Pathanamthitta പുതിയ K S F E K S F E അല്ലല്ലോ, K F C തുടങ്ങിയ കാര്യം അറിഞ്ഞാണല്ലോ. അപ്പോൾ പോകുന്ന വഴി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ കളക്ടറേറ്റ് റോഡിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണ്. അവിടെ നമുക്ക് സെൻറ്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ വന്ന ശേഷം നമ്മൾ എസ് പി ഓഫീസിലേക്ക് പോകുന്ന റിംഗ് റോഡ് വഴി പോയി കഴിഞ്ഞാൽ അവിടെ എത്തും. ഞാൻ വിഷ്വലിലൂടെ കാണിക്കാമേ. എന്ത് ചെയ്ത് നമ്മൾ റൈറ്റ് കട്ട് ചെയ്യുന്നു. Then ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ ഇല്ല തികച്ച്. ബ്രോസ്കോ എന്ന് പറഞ്ഞ ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട്. ആ മെഡിക്കൽ സ്റ്റോറിന് ശേഷം നിങ്ങൾ അടുത്ത ഇപ്പോൾ ഗായ്സ് ഇതാണ് K F C. ഇപ്പം വലിയ തിരക്കില്ല, ഈ സമയത്ത് വലിയ തിരക്കില്ല. കണ്ടല്ലോ, ഇതാണ് തിരക്ക്. ഉച്ച സമയമാണ്, ഞായറാഴ്ച പതിനെട്ട് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ആവശ്യക്കാർ വരിക, നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യുക. Thank you. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട.